പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളയും അപ്രതീക്ഷിത വിനിയോഗം ഇറാനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണി കഴിപ്പിച്ച കിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തിബ്രസിയിലേക്ക് മടങ്ങുന്നതിനിടയിൽ ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത് മണിക്കൂറുകൾ നീണ്ട തിരച്ചിനൊടുവിൽ ഇന്ന് രാവിലെയോടെയാണ് കത്തിക്കറിഞ്ഞ നിലയിൽ ഹെലികോപ്റ്റർ കണ്ടെത്തിയത് ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്ററിന് സമീപത്തായി ആരെയും കണ്ടെത്താൻ ആയിരുന്നില്ല തുടർന്ന് വിശദമായ രീതിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കത്തിക്കയുന്നതിനുള്ള മൃതദേഹവിഷിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞത് പ്രൊവിശ്യാ ഗവർണർ മാലിക് റഹ്മദി ഇറാൻ പരമോന്നത നേതാവിൻ്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി ഹൈഷം എന്നിവരും അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇറാന്റെ ഏറ്റവും കരുത്തുറ്റ നേതാവായ ഇബ്രാഹിം റൈസി രാജ്യത്തിന്റെ പരമോന്നത മേധാവിയായ ആയത്തുള്ള ഖമീനിയുടെ ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ് ആയത്തുള്ള ഖമീനയുടെ പിൻഗാമിയായി വളരെ അദ്ദേഹം കരുതപ്പെട്ടിരുന്നു മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ അടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കേണ്ടിയിരുന്നു ഇതുമൂലമുണ്ടായ തീപിടുത്തമാണ് അപകടകാരണമെന്നാണ് പ്രാഥമിക വിവരം അതേസമയം അട്ടിമറി സാധ്യതകൾ ഉൾപ്പെടെ തള്ളിക്കളയാനും ഇറാൻ തയ്യാറാകുന്നില്ല മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷ സാഹചര്യം നിലനിൽക്കെയാണ് ഇബ്രാഹിം റേയ്സി കൊല്ലപ്പെടുന്നത് എന്നതാണ് ശ്രദ്ധേയം തന്നെ സ്വാഭാവികമായും സംശയമുനകൾ ഇസ്രായലിന് നേരെയും നീളുന്നുണ്ട് റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് വൻതോതിൽ ആയുധങ്ങൾ നൽകിയതിലൂടെ യൂറോപ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ച നേതാവ് കൂടിയാണ് ഇബ്രാഹിം റേയ്സി അമേരിക്കയും ഇറാനും തമ്മിലുള്ള വൈര്യം വർഷങ്ങളായും തുടരുന്നുമുണ്ട് ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന രീതിയിലുള്ള സിദ്ധാന്തങ്ങൾ ഇതിനോടകം തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ചരിത്രപരമായ വൈര്യം കണക്കിലെടുക്കുമ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആകാമെന്ന് ചില ഇറാനികൾ എന്നാണ് ഈ ഇക്കണോമിസ്റ്റിലെ ഒരു റിപ്പോർട്ട് പറയുന്നത് ദമസ്കസിലെ എംബസിയിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാനിയൻ ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അടുത്തിടെ ഇസ്രായേൽ നടത്തിയിരുന്നു തുടർന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് വലിയ തോതിൽ മിസൈൽ അയച്ചുകൊണ്ട് തിരിച്ചടിച്ചു ഈ ആക്രമണത്തിന് ശക്തമായ ഭാഷയിലുള്ള മറുപടി ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു ഈ വാക്കുകൾ ഇപ്പോഴത്തെ അപകടവുമായി കൂട്ടി വായിക്കുകയാണ് ഗൂഢരോചനാ സിദ്ധാന്തക്കാർ ഇപ്പോൾ ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാൻ്റെ താല്പര്യങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് പേരുകേട്ടവരാണ് സമാനമായ നിരവധി ഓപ്പറേഷൻ അവർ ഇതിനോടകം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു രാജ്യത്തിൻ്റെയും തലവനെ അവർ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടുമില്ല എന്നിരുന്നാലും സാധ്യത തള്ളിക്കളയാനുമാകില്ല അതേസമയം തന്നെ ഇത്തരമൊരു കടുത്തു നീക്കത്തിന് ഇസ്രായേൽ തയ്യാറാവില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് നിലവിലുള്ള പ്രസിഡന്റിനെ വധിക്കുന്ന നേരിട്ടുള്ള കടുത്ത യുദ്ധത്തിലേക്ക് നയിക്കും ലോകരാജ്യങ്ങളും വലിയ തോതിൽ എതിരായേക്കാം അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു നീക്കത്തിന് ഇസ്രായേൽ മുതിരില്ലെന്നാണ് ഇവരുടെ വിവാദം ഉന്നത രാഷ്ട്രീയ കൊലപാതകങ്ങളേക്കാൾ പരമ്പരാഗതമായി സൈനിക ആണവലക്ഷ്യങ്ങളിലാണ് ഇസ്രായേലിൻ്റെ തന്ത്രപരമായ ശ്രദ്ധ ഇസ്രായേലിൻ്റെ പങ്കാളിത്തം സംശയിക്കുന്നത് ശക്തമായ കാരണങ്ങളുണ്ട് എന്നിരുന്നാലും ഒരു രാഷ്ട്രതലവനെ വധിക്കുന്നതിലേക്ക് അത് ഒരിക്കലും പോയിട്ടില്ല ഇത്തരം ഒരു നടപടിയിലേക്ക് പോയാൽ അത് ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത പ്രതികരണത്തിന് കാരണമായേക്കാം ഇക്കണോ ഇക്കണോമിസ്റ്റ് റിപ്പോർട്ടിലും പറയുന്നു ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം